അപ്പം നമുക്ക് അതിന് വേണ്ട സാധനം വെച്ചാൽ സിമെൻറ്റ് പൊടി കുറച്ച് മതി, ഒരു എന്താ പറയുക ഇത്ര നുള്ളു പോലെ മതി. ഓക്കെ, പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ വെല്ലം. അത് ചെറിയ ആളിങ്ങനെ എന്താ പറയുക വെച്ചാൽ വെല്ലത്തിന് കരിപ്പട്ടി എന്നെല്ലാം പറയും. ഓക്കെ, ഈ സംഭവം അപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു പ്ലേറ്റിൽ കുറച്ച് വെള്ളം ഒഴിക്കാൻ. ഓക്കെ, എന്നിട്ട് ഈ വെള്ളം ഇങ്ങനെ മിക്സ് ആക്കാൻ, ഇങ്ങനെ ഫുള്ള് മിക്സ് ആക്കിയിട്ട് ഈ വെള്ളം തന്നെ ഫുള്ള് ഇങ്ങനെ മിക്സ് ആക്കണം. ഓക്കെ, വേണമെങ്കിൽ കുറച്ച് വെള്ളം അധികം കുറച്ച് ഒഴിച്ചോ. ഇതേപോലെ ആക്കിയിട്ട് ഇതാ കറക്റ്റ് കണ്ടേ ഈ വെള്ളം ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ സിമെൻറ്റ് പൊടിയില്ലേ, ഇത് തട്ടാൻ സിമെൻറ്റ് പൊടി. പിന്നെ അലർജിൻ്റെ പ്രശ്നമുള്ള ആളാണെങ്കിൽ മൂക്കിന് കെട്ടിക്കോ, സിമെൻറ്റ് പാറിയിട്ട് ഇങ്ങനത്തെ പ്രശ്നമുള്ള ആളാണെങ്കിൽ. എന്നിട്ട് ഇതിങ്ങനെ കുഴച്ചെടുക്കാൻ ഈ വെള്ളം കലക്കിയതിലേക്ക് ഇതിങ്ങനെ കുഴച്ചെടുക്കാൻ. കണ്ടല്ലോ, കുറച്ചും കൂടി വേണം. കിട്ടുന്നില്ല, കറക്റ്റ് കിട്ടുന്നില്ല. ഉണ്ടോ ഉണ്ടോ? നല്ല കട്ടൊക്കെ ഇങ്ങനെ കുഴച്ചെടുക്കാൻ സിമെൻറ്റ് പൊടി. ഓക്കെ, അതിന് ശേഷം നമ്മൾ ഈ വെല്ലമില്ലേ, ഇതെല്ലാം ഈ പീസ് നല്ലോണം ഇങ്ങനെ കുത്തിയെടുക്കാൻ. ഓക്കെ, ഇതങ്ങനെ കുത്തിയെടുത്തിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഈ പരുവുണ്ടാവും, കണ്ടില്ലേ ഈ പരുവം. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ നമ്മൾ ഈ സിമെൻ്റ് ഇല്ലേ, ഈ വെള്ളത്തിൽ മിക്സ് ആക്കിയത് ഇതേപോലെ ചെറിയ ചെറിയ നന്ന ചെറിയ ഉണ്ടാക്കാൻ, അധികം വലുതാക്കണ്ട, ചെറിയൊരു ഉണ്ട. എന്നിട്ട് ഈ വെള്ളത്തിൻ്റെ ഇതില്ലേ, ഈ ചതച്ചെടുത്തത് ഇതിങ്ങനെ നല്ല കൃത്യമായിട്ട് ഇങ്ങനെ മേലിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആഡ് ചെയ്യാൻ, ഇങ്ങനെ ഇതാ ഇതേപോലെ നല്ല പരട്ടി കൊടുക്കാൻ. ഓക്കെ, ഇതേപോലെ ഒരു കടലാസിൽ വെക്കാൻ. എന്നിട്ട് ഇതേപോലെ ഒരു പരുവത്തിൽ ഇതൊരു 10-15 മിനിറ്റ് ആകുമ്പോൾ ഇത് ടൈറ്റ് ആവും. ഓക്കെ, ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് നന്ന വലുതാക്കൽ ചെറുത്. എന്നിട്ട് വെള്ളം ഇതാക്കിയത് ഇതിങ്ങനെ മേലെ പരട്ടി കൊടുക്കാൻ, ഫുള്ള് റൗണ്ടായിട്ട് ആഡ് ചെയ്യാൻ. കണ്ടോ, റൗണ്ടായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യാൻ. ഓരോ കടലാസിൽ ഒരു 4 കടലാസിലാക്കിയാൽ മതി. ഇതേപോലെ വെള്ളം എന്താ പറയുക ഇത് പുറത്തേക്ക് ഇങ്ങനെ ആഡ് ചെയ്യാൻ, കറക്റ്റ് ഇതെങ്ങനെ ഒരു ഉണ്ട പോലെ ആക്കാൻ. സിമെൻറ്റിൽ നന്ന വലുതാക്കണം, അങ്ങനെ ആ രണ്ടിലും കൂടെ ആക്കിയിട്ട് ഇതാ ഈ ലെവലിൽ മതി. എന്നിട്ട് ഇങ്ങനെ ഓരോ കടലാസിനെ വെക്കാൻ, ചെറുതാക്കാൻ. അഥവാ സിമെൻറ്റ് നല്ല ലൂസ് ഉണ്ടെങ്കിൽ കുറച്ച് സിമെൻറ്റ് കൂടി ആഡ് ചെയ്തോ. എന്നിട്ട് ഈ വെള്ളത്തിന് ഇതിങ്ങനെ ആക്കാൻ, ഇതാ അടുത്ത കടലാസിൽ വെക്കാൻ.
ഇതാ ഇതാക്കാൻ അതേപോലെ തന്നെ വെല്ലത്തിന്റെ പുറത്തേക്ക് ഇങ്ങനെ ആഡ് ചെയ്യാൻ. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിന് ശേഷം ഇതേപോലെ രാത്രി നിങ്ങൾ എന്താക്കണ്ടേ വെച്ചാൽ ഇതേപോലെ എന്താ പറയണ്ടേ, ഇതാ നിങ്ങളിപ്പം കാണിച്ച ഇതേപോലെ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ തട്ടുമ്പോൾ വെക്കാം. ഓക്കെ, പിന്നെ ഇതാ, നമ്മളെ സ്റ്റോർ റൂമെല്ലാം ഉണ്ടെങ്കിൽ, നമ്മളെ സ്റ്റോർ റൂമെല്ലാം ഉണ്ടാവില്ലേ, അതല്ല ഇതാ ഈ സ്റ്റോർ റൂമിന്റെ അടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, പിന്നെ ബെഡ്റൂമെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കി വെച്ചാൽ ബെഡ്റൂമിന്റെ കട്ടിന്റെ അടിയിലെല്ലാം വെച്ച് കൊടുക്കാൻ ആൾമാറിന്റെ ബാക്കിൽ ഒരു മൂന്നാല് പീസ് വെച്ചാൽ മതി. ഓക്കെ, ഇപ്പം സംഭവം ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഇപ്പം ഇതേപോലെ ഇങ്ങനെ പിന്നെ ഇതാ ഇവിടെ ഉണ്ടെങ്കിൽ ഇതിന്റെ നമ്മളെ അരി ഇതെല്ലാം വെക്കുന്നില്ലേ, അരി ഇതെല്ലാം വെക്കുന്നതിന്റെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. മൂന്നാല് പീസ് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ വെച്ചാലെന്ന് പറഞ്ഞാൽ എലി എന്ന് പറഞ്ഞാൽ ഈ നല്ല ഈ വെള്ളത്തിന്റെ ഈ ടേസ്റ്റ് അറിഞ്ഞിട്ട് സംഭവം വന്നിട്ട് കാരാൻ തുടങ്ങും. അപ്പോൾ അതിങ്ങനെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ചില്ലറ സമയം കൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിൽ വർക്കായിട്ട് എലിന്റെ കാര്യം ക്ലോസ്. എവിടെയെങ്കിലും പോയിട്ട് എലി കലാസാവും.